നമസ്കാരം. വിമാനയാത്രകളിൽ നാം സർവ്വസാധാരണമായി കൂടെ കൂട്ടുന്ന ഒരു കൊച്ചുപകരണം വലിയൊരു വിപത്തായി മാറുമോ? ആകാശമധ്യേ പറക്കുന്ന വിമാനത്തിനുള്ളിൽ അപ്രതീക്ഷിതമായ ഒരു തീപ്പൊരി പടർന്നാൽ എന്ത് സംഭവിക്കും? ലക്ഷക്കണക്കിന് യാത്രക്കാർ നിത്യവും ഉപയോഗിക്കുന്ന പവർ ബാങ്കുകളും ലിഥിയം ബാറ്ററികളും ഇപ്പോൾ വ്യോമയാന മന്ത്രാലയത്തിന്റെ നിരീക്ഷണ വലയത്തിലാണ്. നിങ്ങളുടെ ഹാൻഡ് ബാഗിലുള്ള ആ ചാർജർ വിമാനത്തിന്റെ സുരക്ഷയെ തന്നെ ബാധിക്കുമെന്ന ഞെട്ടിക്കുന്ന തിരിച്ചറിവാണ് ഡി ജി സി എയുടെ പുതിയ കർശന നിയമങ്ങൾക്ക് പിന്നിൽ. വെറുമൊരു നിരോധനത്തിനപ്പുറം ആകാശയാത്രകളുടെ സുരക്ഷാ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഈ പുതിയ ഉത്തരവിന് പിന്നിലെ രഹസ്യം എന്താണ്? വിമാനത്തിനുള്ളിലെ സുരക്ഷയുടെ ഭാഗമായി കർശന നിർദ്ദേശങ്ങൾ നൽകുകയാണ് Directorate General of Civil Aviation അഥവാ ഡി ജി സി എ. ചില സാധനങ്ങൾ ഇനി വിമാനയാത്രയിൽ കൂടെ കൊണ്ടുപോകാൻ സാധിക്കില്ല. വിമാനത്തിനുള്ളിൽ പവർ ബാങ്കുകൾ ഉപയോഗിക്കുന്നതിന് കർശനമായ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് D G C A. Power ബാങ്കിന് പുറമെ ലിഥിയം ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന മറ്റുപകരണങ്ങളുടെ ഉപയോഗത്തിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലിഥിയം ബാറ്ററികൾ അമിതമായി ചൂടാവുകയും തീപിടുത്തം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കണക്കിലെടുത്താണ് ഈ തീരുമാനം. ലിഥിയം ബാറ്ററികൾ തീ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ വിമാനത്തിനുള്ളിൽ ഇത് ഉപയോഗിക്കുന്നത് അപകടമാണെന്ന് തിരിച്ചറിഞ്ഞാണ് ഈ നിരോധനം. പവർ ബാങ്കുകൾ പോലുള്ള പോർട്ടബിൾ ചാർജറുകൾ തീപിടുത്തത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. വിമാനത്തിലെ സീറ്റുകൾക്ക് മുകളിലായി നൽകിയിട്ടുള്ള ഓവർഹെഡ് സ്റ്റോറേജുകളിലും ക്യാരി ബാഗേജുകളിലും സൂക്ഷിച്ചിട്ടുള്ള ലിഥിയം ബാറ്ററി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ നിന്ന് തീ പടരുകയോ പുക ഉയരുകയോ ചെയ്താൽ ഇത് കണ്ടെത്താൻ ജീവനക്കാർക്കും ഉടമകൾക്കും ബുദ്ധിമുട്ടുണ്ടായേക്കാം. ഇത് വിമാനത്തിന്റെയും യാത്രക്കാരുടെയും സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അപകടമുണ്ടാക്കുന്നത് ഒഴിവാക്കുന്നതിന് കർശനമായ നിയന്ത്രണമല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്നും അധികൃതർ പറഞ്ഞു വയ്ക്കുന്നു. സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കൊപ്പം വിമാനയാത്രയിലെ സുരക്ഷാ മാനദണ്ഡങ്ങളിലും കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തേണ്ടത് ആവശ്യമാണ്. ലിഥിയം ബാറ്ററികൾ അമിതമായി ചൂടാകാനും പൊട്ടിത്തെറിക്കാനുമുള്ള സാധ്യത കണക്കിലെടുത്ത് ഡി ജി സി എ സ്വീകരിച്ച ഈ നടപടി സ്വാഗതാർഹമാണ്. യാത്രക്കാർ തങ്ങളുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തണമെന്നും നിയമങ്ങൾ പാലിക്കണമെന്നും അധികൃതർ സൂചിപ്പിക്കുന്നു. വിമാനയാത്രക്കാർക്കും പൈലറ്റുമാർക്കും ഇത്തരം അടിയന്തര സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേക പരിശീലനം നൽകണമെന്ന നിർദ്ദേശവുമുണ്ട്. ഇത്തരം മുൻകരുതലുകൾ വിമാനയാത്ര കൂടുതൽ സുരക്ഷിതമാക്കാനും വലിയ അപകടങ്ങൾ ഒഴിവാക്കാനും സാധിക്കും. ഡി ജി സി എ ഇപ്പോൾ ഇത്ര കർശനമായ നിയമങ്ങൾ കൊണ്ടുവരാനുള്ള കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയെയും ലോകത്തെയും നടുക്കിയ ചില വിമാന അപകടങ്ങളാണ്. ആകാശയാത്ര എത്രത്തോളം അപകട സാധ്യതയുള്ളതാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അഹമ്മദാബാദിലുണ്ടായ ദുരന്തം നമുക്ക് മറക്കാനാകുന്നതല്ല. അഹമ്മദാബാദിലുണ്ടായ ദുരന്തത്തിൽ ഇരുന്നൂറിലധികം യാത്രക്കാരെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
ലോകത്തെ തന്നെ നടുക്കിയ വലിയൊരു വിമാനാപകടമായിരുന്നു അത്. അതിൽ ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഈ അപകടത്തിനൊക്കെ ശേഷം വിമാനങ്ങളുടെ സാങ്കേതിക സുരക്ഷയെക്കുറിച്ചും യാത്രക്കാർ കൊണ്ടുപോകുന്ന വസ്തുക്കളെക്കുറിച്ചുമൊക്കെ അതീവ ജാഗ്രത വേണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എമിറേറ്റ്സ്, എത്തിഹാദ് തുടങ്ങിയ മുൻനിര വിമാന കമ്പനികൾ പോലും ഒക്ടോബർ മുതൽ പവർ ബാങ്ക് ഉപയോഗത്തിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. വിമാനത്തിനുള്ളിലെ സീറ്റുകളിലുള്ള യു എസ് ബി പോർട്ടുകൾ വഴിയോ പവർ സോക്കറ്റുകൾ വഴിയോ പവർ ബാങ്കുകൾ ചാർജ് ചെയ്യുന്നത് ഈ കമ്പനികൾ കർശനമായി നിരോധിച്ചു. പവർ ബാങ്ക് ചാർജ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അമിതമായ ചൂട് ലിഥിയം അയോൺ ബാറ്ററികൾ പൊട്ടിത്തെറിക്കാൻ കാരണമാകുമെന്നതാണ് കാര്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദുരന്തങ്ങൾ നമുക്ക് നൽകുന്ന പാഠം ഒന്നാണ്: ആകാശയാത്രയിൽ സുരക്ഷയ്ക്ക് രണ്ടാമതൊരു അവസരമില്ല. അതുകൊണ്ട് ഡി ജി സി എയുടെ പുതിയ നിയമങ്ങൾ വെറുമൊരു ബുദ്ധിമുട്ടായി കാണാതെ ഒരു വലിയ അപകടം ഒഴിവാക്കാനുള്ള മുൻകരുതലായി കരുതുക.